ജന്മഭൂമി പത്രത്തിന്റെയും ക്രീഡാഭാരതിയുടെയും സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയും ആഭിമുഖ്യത്തിൽ മിനി മാരത്തോൺ കോഴിക്കോട്ട് നടന്നു. സിനിമ സീരിയൽ താരം വിവേക് ഗോപൻ മാരത്തൺ ഫ്ളാഗ് ഓഫ് ചെയ്തു. മത്സരിച്ച എല്ലാവർക്കും PT Usha MP ഒപ്പിട്ട സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു.
മാധ്യമരംഗത്ത് 50 വർഷം പിന്നിടുന്ന ജന്മഭൂമി പ്രവർത്തന മേഖലയിൽ പുത്തൻ കാൽവെപ്പ് വെക്കുന്ന ഈ വേളയിലാണ് മിനി മാരത്തോൺ സംഘടിപ്പിച്ചത്. ജന്മഭൂമിയും സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയും ക്രീഡാഭാരതിയും സംയുക്തമായാണ് മത്സരം സംഘടിപ്പിച്ചത്. സിനിമാ സീരിയൽ താരം വിവേക് ഗോപൻ മാരത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ശ്രേഷ്ഠ ഭാരതം ആരോഗ്യ കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഈ മിനി മാരത്തോൺ കോഴിക്കോട് നടക്കുന്നത്.
ഒരിഷ്ടം കൊണ്ട് പോവാന്ന് വിചാരിച്ചു എല്ലാവരും കൂടെ കൂടിയിട്ട്. വർക്കൗട്ട് ഡെയിലി ചെയ്യാറുണ്ട്, കുറച്ച് പേരൊന്നും ചെയ്യാറില്ല. അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുക, നമ്മളങ്ങോട്ട് ഓടുക, അത്ര തന്നെ.
കോഴിക്കോട് ബീച്ചിൽ നിന്നാണ് മാരത്തോൺ ആരംഭിച്ചത്. നബീൽ സാഹി MP, Ajmal, Atul എന്നിവർ മത്സരത്തിൽ ജേതാക്കളായി. ഒന്നാം സമ്മാനം 10,000 രൂപയും രണ്ടാം സമ്മാനം 5000 രൂപയും മൂന്നാം സമ്മാനം 3000 രൂപയുമാണ്. മാരത്തോണിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒളിമ്പ്യനും MPയുമായ PT Usha ഒപ്പിട്ട സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. ജനം, കോഴിക്കോട്.